ഒരു രാത്രിയുടെ യാമം മുഴുവൻ ഈ സിംഹക്കുഴി കിടന്ന ഈ ദാനിയേലിന് വേണ്ടി ഒരു സിംഹത്തിന്റെ വായടയ്ക്കാൻ ദൈവത്തിന് സാധിച്ചെങ്കിൽ, പ്രിയവരെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ദൈവത്തിന് സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം നമ്മുടെ ഉണ്ടായിരിക്കണം. ഏത് പ്രതിസന്ധിയിലും ഇതാ സിംഹത്തിന്റെ വായിൽ രാത്രി മുഴുവൻ അടച്ച് അതിന് വിശപ്പില്ലാതാക്കിയെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളും ദൈവത്തിന് ഏറ്റെടുക്കാൻ സാധിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ അതിൽ 23-ാം വാക്യം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വചനത്തിൽ പറയുന്നത് എന്താ? തീച്ചൂളയിലേക്ക് 3 യുവാക്കളെ എറിയുന്നൊരു ഭാഗമാണ്. എന്താ കാണുന്നത്? 3 യുവാക്കളെ തീച്ചൂളയിലേക്ക് എറിയുന്നൊരു ഭാഗം. എന്തിനു വേണ്ടിയിട്ടാണ്? നവദുഃഖ രാജാവ് ഒരു ബിംബത്തെ ഉണ്ടാക്കി, ബിംബത്തെ അല്ലാതെ ആരാധിക്കുന്നവരെ തീച്ചൂളയിൽ എറിയപ്പെടുമെന്ന് ഒരു കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ രാജ്യത്തെ വിളംബരം ചെയ്തു. ഈ നവദുർഗ് രാജാവ് ഉണ്ടാക്കിയിരിക്കുന്ന ബിംബത്തെ അല്ലാതെ വേറെ ഏത് ദൈവത്തെ ആരാധിക്കുന്നവരെയും എന്ത് ചെയ്യും? സിംഹക്കുഴിയിലേക്ക് എറിയും. കരവ് നോക്കിയിട്ട് പറഞ്ഞ അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ. ഉറങ്ങുന്നവരെന്നെ ഒന്ന് നോക്കിക്കൊണ്ട് ഉറങ്ങിക്കേ. കരവോർത്തി പറഞ്ഞ അല്ലേ ലുയ്യ, ഈശോയെ നന്ദി. ഈ ദാനിയേൽ പ്രവാചകനെ തീച്ചൂളയിലേക്ക് എറിയപ്പെടുന്ന സമയം, ദാനിയേൽ പ്രവാചകനല്ല, 3 യുവാക്കളെ തീച്ചൂളയിലേക്ക് എറിയുമ്പോൾ അവിടെ വചനം പറയാണ്, തീയവും ചണച്ചവറും ഇട്ട് തീ കത്തിയപ്പോൾ 12 മുഴത്തോളം ആളിക്കത്തി എന്നാണ് പറഞ്ഞത്. എത്ര മുഴത്തോളം ആളിക്കത്തി? 12 മുഴത്തോളം ആളിക്കത്തി. ആളിക്കത്തിയ തീച്ചൂളയിലേക്ക് ഈ 3 യുവാക്കന്മാരെ, നീതിമാന്മാരായ 3 യുവാക്കളെ തീച്ചൂളയിലേക്ക് എറിയുവാനായിട്ട് വന്ന് എറിഞ്ഞവർ പോലും കത്തിപ്പോയെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ്? എന്ത് ചെയ്തു? യുവാക്കളെ തീയിലേക്ക് എറിഞ്ഞവർ പോലും കത്തിപ്പോയി എന്ന് കർത്താവിൻ്റെ വചനം പറയുക. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 16-ാം അധ്യായം അതിന് 23-ാമത്തെ വചനം പറയാണ്, നീതിമാന്മാരെ പോറ്റി രക്ഷിക്കാൻ അഗ്നി സ്വഗുണം മറന്നു. എന്നാ വചനം? നീതിമാന്മാരെ പോറ്റി രക്ഷിക്കാൻ അഗ്നി അവൻ്റെ സ്വഭാവം മറന്നുപോയി. തീ വചനം പറയാ, ജ്ഞാനം 16:23 പറയാണ്, നീതിമാന്മാരെ പോറ്റി രക്ഷിക്കാൻ അഗ്നി അവൻ്റെ സ്വഭാവം മറന്നുപോയി. അഗ്നിയുടെ സ്വഭാവം എന്താ? കത്തുക, ചാമ്പലാക്കുക എന്നുള്ളതാ. ആ നീതിമാന്മാര് ആ തീച്ചൂളയുടെ നടുവിൽ കടന്ന് ആ കർത്താവിനെ ആരാധിച്ചപ്പോൾ തീ അവൻ്റെ സ്വഭാവം മറന്നുപോയി. ആ 3 യുവാക്കൾക്ക് ഒരു പോറൽ പോലും എത്താൻ തീ അവൻ്റെ സ്വഭാവം മറന്നുപോയി. തീയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു റബ്ബർ തോട്ടത്തിൽ ഒരു കരികലയ്ക്ക് തീ പിടിച്ചാൽ നിമിഷങ്ങൾക്കകം ആ തോട്ടം മുഴുവൻ കത്തിയെരിയും. ഒരു ആലയിൽ ഒരു ചെറിയ തീപ്പൊരി ആ ആലയിൽ ഇരിക്കുന്ന ആ തീ ഒലയടിക്കുമ്പോൾ നിമിഷങ്ങൾക്കകം ഒരു വലിയ തീക്കുണ്ടമായി മാറുന്ന ഒരു തീ മൂന്ന് യുവാക്കൾക്ക് വേണ്ടി അവരുടെ സ്വഭാവം മറന്നുപോയെന്നാണ് പറഞ്ഞത്. അത്രമാത്രം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നൊരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത്രമാത്രം കരുതുന്നൊരു ദൈവത്തിന് മുമ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത്രമാത്രം എന്നോട് ചേർന്ന് നിൽക്കുന്നവരെ പ്രൊട്ടക്ഷൻ ചെയ്യുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മൾ വന്നിരിക്കുന്നതെങ്കിൽ പ്രിയവരെ, നമ്മൾ കർത്താവിനോടൊന്ന് ചേർന്ന് നിൽക്കുക. കർത്താവ് എൻ്റെ നിയോഗം ഏറ്റെടുത്തു എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ വിശ്വാസം ക്ഷയിക്കാതെ, നമുക്ക് ആകുലതകളില്ലാതെ, ഉത്കണ്ഠയില്ലാതെ വചനം കേൾക്കുവാനും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ള ഉത്തമമായ ബോധ്യം നമുക്ക് ഉണ്ടാകുള്ളൂ. കരമൊന്ന് ഉയർത്തിയിട്ട് ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പ്രിയവരെ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുന്നവരെ ആരെയും വെറും കൈയോടുകൂടി കർത്താവ് അയക്കുന്നില്ല. വരുന്നവരെ ആരെയും കർത്താവ് വെറും കൈയോടുകൂടി അയക്കുന്നില്ല. വരുന്നവരല്ല അവനവൻ്റെ നിയോഗം ദൈവത്തിന് മുമ്പിലേക്ക് പറയുമ്പോൾ ദൈവം അത് ഏറ്റെടുക്കുന്നൊരു കർത്താവാണ്. സങ്കീർത്തന പുസ്തകം 56:8. നിങ്ങളൊക്കെ വചനം വായിച്ചിട്ടുള്ളതാണ്, കാണാത്ത വചനമാണ്, പക്ഷേ ഒന്ന് ഓർക്കണം. ഒരു ആക്രി കച്ചവടക്കാരനൊരു പേപ്പർ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അവനൊരു ലാഭം കാണുന്നുണ്ട്. അവനെന്ത് കാണുന്നുണ്ട്? ആക്രി കച്ചവടക്കാരന് പേപ്പർ തൂക്കി വിൽക്കുന്നുണ്ടെങ്കിൽ, ആക്രി തൂക്കിയെടുക്കുന്നുണ്ടെങ്കിൽ, ഒരു പേപ്പർ തൂക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അവനൊരു ലാഭം കാണുന്നുണ്ട്. എന്നാൽ സങ്കീർത്തനം 56:8 കർത്താവിൻ്റെ വചനം പറയാ, നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിക്കുന്നു. പ്രിയവരെ, നമ്മുടെ കണ്ണുനീര് അവൻ കുപ്പിയിൽ ശേഖരിക്കുന്നത് അത് ലാഭമെടുക്കാൻ വേണ്ടിയല്ല. നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു കണ്ണുനീർ തുള്ളിക്ക് പോലും അത്രമാത്രം വില ദൈവം കൽപ്പിക്കുന്നുണ്ട്. കർത്താവ് അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അത്രമാത്രം ദൈവം നമ്മളെ കരുതുന്നുണ്ടെങ്കിൽ നമ്മുടെ സങ്കടങ്ങളും ആകുലതകളും എല്ലാം ദൈവത്തെ സമർപ്പിക്കണം. സ്വതന്ത്രമായിട്ട് പ്രാർത്ഥിക്കണം. കരമൊന്ന് നോക്കിയിട്ട് പറഞ്ഞേ അല്ലേ, ചിരിച്ചോണ്ടെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഈശോയെ നന്ദി. യാക്കോബ് മൽപ്പിടുത്തം നടത്തിയതുപോലെ അനുഗ്രഹിക്കാതല്ലാതെ കർത്താവെ ഞാൻ വീട്ടിൽ പോവുകയില്ലെന്ന് മല്ല് പിടിക്കേണ്ട ഒരു ദിവസമായിരുന്നു. ഈശോ പറയുന്നത് അനുഗ്രഹിക്കാതല്ലാതെ തന്നെ ഞാൻ വിടുകയില്ലെന്ന് പറഞ്ഞതുപോലെ ഈശോയോട് ഇന്നൊരു ദിവസം കർത്താവ് നമ്മൾ ഇന്നൊരു ദിവസം കൂടെ നമ്മളുള്ളൂ. കർത്താവെ അനുഗ്രഹിക്കാതെ അല്ലാതെ, എൻ്റെ നിയോഗം ഏറ്റെടുക്കാതെ അല്ലാതെ, എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ ഇവിടുന്ന് പോകുകയില്ലെന്ന് തീരുമാനമെടുത്ത് ദൈവത്തോട് മല്ല് പിടിക്കേണ്ട ഒരു ദിവസമായിരുന്നു. കരം ഉയർത്തിട്ട് പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
ഒത്തിരിയേറെ കയ്പ് നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടാണ് ഓരോ വ്യക്തികളും അനുഗ്രഹപ്രദമായി മാറുന്നവർ അല്ലെങ്കിൽ രക്ഷ പ്രാപിച്ചവരായി കാണുന്നത്. ആർക്കും ഓടിച്ചെല്ലുന്ന അനുഗ്രഹമൊന്നും കിട്ടുന്നില്ല. ഉണ്ടോ? ഉണ്ടോ? ഓടിച്ചെല്ലുന്ന അനുഗ്രഹം കിട്ടുമോ? ഇല്ല. നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കർത്താവ് നമ്മളെ ഓരോ കാര്യങ്ങളിൽ സഹായിക്കും. നമ്മളിവിടെ ഇറങ്ങിച്ചെല്ലുമ്പോൾ വലിയൊരു കടബാധ്യത നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മുകളിൽ നിന്ന് നൂല് കെട്ടി കാശൊന്നും ഇറക്കി തരികയില്ല. പക്ഷേ നമ്മളിവിടെ നിന്ന് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു തോമസായിട്ട് നമ്മുടെ മുമ്പിൽ കാണും ഒരു വ്യക്തിയെ. ചിലപ്പോൾ നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇന്ന് വരെ കാണാത്ത ഒരു ചാണ്ടിയായിരിക്കും നിന്നെ സഹായിക്കാൻ നിൽക്കുന്നത്. അത് ദൈവം ഒരുക്കിയിരിക്കുന്ന. അതാ കർത്താവ് പറയുന്നത്, നിനക്ക് ഞാനൊരു ദൂതനെ അയക്കും. നാളെ ധ്യാനം കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന ദൂതനെ കണ്ടുമുട്ടണം. ഏത് കടബാധ്യത നിൽക്കുന്ന ഒരു മനുഷ്യനും ഏത് പ്രതിസന്ധി നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെയും നിയോഗം ഏറ്റെടുക്കുന്ന ഒരു കർത്താവ്. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.